ഒരു പോസ്റ്റ്മോർട്ടം ചെയ്ത തലയിൽ കുത്തിക്കെട്ടുള്ള ഒരു പ്രേതം മേളിലെ സ്കൂളിൽ നിന്ന് കുട്ടികളെ വിടുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രൂപത്തിൽ പോകുന്നു. അപ്പോൾ ഇയാൾ മരിച്ചതും എനിക്കറിയാം, ഈ മരണത്തിന് ഞാൻ കയറിയതുമാണ്. ദൂരെ നിന്ന് വരുന്നത് കണ്ടിട്ട് ഞാൻ ചീത്ത വിളിക്കുകയാണ്, ഈ സന്ധ്യാസമയത്ത് പിള്ളേർക്ക് ജോ ഈ പിള്ളേർക്ക് പണിയുണ്ടാക്കാനായിട്ട് ഇയാൾ ഇറങ്ങി നടക്കുന്നതേ. ഈ മൈൻഡ് പേഴ്സണൽ മൈൻഡാണ് നമ്മുടെ നമ്മളിപ്പോൾ രണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു യൂണിവേഴ്സൽ മൈൻഡുണ്ട്. ആ മൈൻഡിലാണ് നമ്മൾ ഈ തൂങ്ങിക്കിടക്കുന്നത്. ആ മൈൻഡിൽ നിങ്ങൾ ചിന്തിക്കുന്നത് ആ എൻ്റെ ഉള്ളിലിരിക്കുന്ന ആ മൈൻഡ് അറിയുന്നുണ്ട്.
അങ്ങനത്തെ അനുഭവത്തൂടെ കഴിഞ്ഞ് കടന്നുപോയി.
ആ അങ്ങനത്തെ അനുഭവം എനിക്കുണ്ടായിട്ടുള്ളതല്ല.
എങ്ങനെയാ അത്?
നിങ്ങൾ പ്രേതമല്ലെന്ന് എങ്ങനെ എങ്ങനെ എനിക്ക് തിരിച്ചറിയാൻ പറ്റും?
അത്
അടുത്തത്,
ഒന്നുകിലും ഞാൻ കൈ തരുമ്പോൾ എൻ്റെ കയ്യിൽ സ്പർശിക്കുമ്പോൾ അറിയാൻ പറ്റും മനുഷ്യനാണ്.
അത് പക്ഷേ ഈ കണ്ടതിനെയൊക്കെ സ്പർശിക്കാൻ പറ്റുമായിരിക്കാം. കാണാൻ പറ്റുമെങ്കിൽ പിന്നെ സ്പർശിക്കാൻ പറ്റില്ലേ?
പ്രേതത്തിന് സ്പർശിക്കാൻ പറ്റും
എനിക്കറിയില്ല, ഞാൻ സ്പർശിച്ചിട്ടില്ല. സ്പർശിച്ച പ്രേതങ്ങളൊന്നും കണ്ടിട്ട് ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടായ സ്പർശിക്കാൻ വന്നാൽ എനിക്ക് പേടിയൊന്നുമുള്ള കൂട്ടത്തിലല്ല, ഉണ്ടായേ അതവരെ അത്
കൂടുതലില്ല. അതിനുശേഷം അങ്ങനെ സ്പർശിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ കാണാൻ പറ്റുന്ന പ്രേതങ്ങൾ ആരൊക്കെയായിരുന്നു?
ഒത്തിരിയുണ്ട്. ആ സ്കൂളിൻ്റെ മുറ്റത്തുനിന്ന് ഇറങ്ങി പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു രണ്ട് മൂന്ന് പ്രേതങ്ങളെ കണ്ടിട്ടുണ്ട്. പിന്നെയും കണ്ടു കാണാം, ഞാൻ തിരിച്ചറിഞ്ഞിട്ടില്ല. തിരിച്ചറിഞ്ഞത് ഒരു പോസ്റ്റും ഒരു ഒരു പോസ്റ്റ്മോർട്ടം ചെയ്ത തലയിൽ കുത്തിക്കെട്ടുള്ള ഒരു പ്രേതം കുട്ടികളുടെ ഇടയിൽ കൂടെ ബഹളം, ഒരു ഒരു നീളമുള്ള ഒരു പ്രേതം കുട്ടികളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ നാല് മണി കുട്ടികളെ വിടുമ്പോൾ സ്കൂള് മേളിലെ സ്കൂൾ മേളിലെ സ്കൂളിൽ നിന്ന് കുട്ടികളെ വിടുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രൂപത്തിൽ പോകുന്നു.
എങ്ങനെ തിരിച്ചറിഞ്ഞത്? എങ്ങനെയാ?
ഇതെനിക്ക് കണ്ടിട്ടൊരു വല്ലാത്ത വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായി.
അല്ല, അപ്പൊ കുട്ടികളൊന്നും കണ്ടിട്ടില്ല. കുട്ടികൾക്ക് വേറെ
കുട്ടികൾ കണ്ടില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാണണമെങ്കിൽ കുട്ടികൾ ബഹളം ഉണ്ടാക്കില്ലേ ഇത്? അപ്പോൾ ഇതെനിക്ക് ഒരു പ്രയാസം ഉണ്ടാക്കിയിട്ട് ഇതെന്താ ഈ കുട്ടികളുടെ ഇടയിൽ കൂടി ഇയാൾ ഈ കാണിക്കുന്നത് ഡെയിലി ഇപ്പോൾ ഡെയിലി ആണല്ലോ എന്ന് ഞാൻ വിചാരിച്ചു.
എല്ലാ ദിവസവും അല്ല, എല്ലാ ദിവസവും കാണാറുണ്ട്.
ഇതൊക്കെ ഇതൊക്കെ അടുത്ത കാലങ്ങളിലൊക്കെ ഉണ്ടായ കാര്യങ്ങളാണ്, ഡെയിലി ഉണ്ട്. അപ്പം ഞാൻ പുറത്തിറങ്ങി ഇയാളെ ആ സ്കൂൾ വിടുന്ന സമയത്ത് വാച്ച് ചെയ്യാൻ തുടങ്ങി. വാച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇയാളുടെ തലയിൽ ഈ ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം കുത്തിക്കെട്ടിയ കെട്ടുകൾ കാണും. ഏ ഇയാൾ പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെട്ട ആളാണോ? അപ്പം ഇപ്പോൾ ജോർജാനെ കണ്ട പോലാണോ ഇതും എന്നെനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ അടുത്താണ് പത്തനാപുരം തിരുമേനി, അടുത്ത മുറിയിലാണ് അന്നിരുന്നത് അന്നിരുന്നിരുന്നത്. ഞാൻ തിരുമേനിയോട് ചോദിച്ചു, തിരുമേനി ഇത് ഇവിടെ ഭാഗത്ത് ആരെങ്കിലും ഈ പള്ളിയിൽ അടക്കിയിട്ടുണ്ടോ ഇങ്ങനെ ആത്മഹത്യ ചെയ്ത ആരെങ്കിലും? ആത്മഹത്യ ചെയ്തിട്ടാണല്ലോ ഈ പോസ്റ്റ്മോർട്ടം നടന്നത്. ഓ, അവിടെയുള്ളൊരു വായി നോക്കി, അവൻ അന്ന് പണ്ടേ പഴയ അവന് വിഷമെടുത്ത് കഴിച്ച്, അതിപ്പോൾ ഒരു കുറേ നാളായല്ലോ കഴിച്ച്, വെച്ചാൽ ഇതിലേ അങ്ങോട്ട് പോകുന്നിടത്ത് തൊട്ടടുത്ത. ഞാൻ പറഞ്ഞു, ഓ, എന്നിട്ട് എത്ര നാളായി കാണും? അതിപ്പോൾ ഒരു വർഷത്തോളമായി അവൻ. ആ എന്താ ചോദിക്കാൻ കാര്യം അറിയൂ? ഞാൻ പറഞ്ഞു, അല്ല അറിഞ്ഞിട്ടല്ല, അത് അപ്പോൾ ഞാൻ നീളമൊക്കെ ചോദിച്ചു. അപ്പോൾ ഭയങ്കര നീളമോടെ കാലൻ്റെ കൂട്ടുണ്ട് ഇതൻ എന്ന് എന്ന് പറഞ്ഞു. അപ്പോൾ തിരുമേനിയാ, അപ്പോൾ അച്ഛന്മാരല്ല, ഇവരുടെ തിരുമേനിമാരാ, സീനിയറാ.
സീനിയറാണ്.
എൻ്റെ അടുത്ത പിള്ളേർ റൂം അന്ന്, ഇപ്പോഴല്ല, പറയാൻ പറ്റത്തില്ല.
അന്ന് ഈ അനുഭവം എന്തെങ്കിലും അദ്ദേഹത്തിനോട്,
അപ്പോൾ ഞാൻ എന്താ കാര്യം തിരിച്ചും മറിച്ചും എന്നോട് ചോദിച്ചു. ഞാൻ കാര്യം പറഞ്ഞില്ല. കാര്യം പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, ഞാൻ മണ്ടനാകും, ഞാൻ പൊട്ടനാകും, ഞാൻ അന്ധവിശ്വാസം, ഞാൻ സൈക്കോ ആകും.
അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും സൈക്കോ ആയിട്ട് സൈക്കോ
അതുകൊണ്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ അതാണോ, എന്താ ചോദിക്കാൻ കാര്യം? ഓ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. പക്ഷേ പിന്നീട് ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഈ ഇങ്ങനെ കാണുന്നവരെ പിന്നെ കാണാതിരിക്കുന്ന സമയത്ത് പിന്നെ ഡോക്ടറെ കാണുന്നില്ലല്ലോ, അവർക്ക് ഈ മോക്ഷം കിട്ടിയെന്ന് വല്ല ധാരണ വല്ലതും ഉണ്ടോ?
ആ ഏയ് നമ്മളുടെ നമ്മളുടെ ഫ്രെയിമിൽ നിന്ന് അവർ മാറിപ്പോകുന്നതാണ്. നമുക്കൊരു ഫ്രെയിമുണ്ടല്ലോ, ആ ഫ്രെയിമിൽ നിന്ന് അവർ സ്കൾപ്പ് ചെയ്യുന്നതാണ്. ആ അത് അവരല്ല മാറുന്നത്, ആ ഫ്രെയിമിൽ നിന്ന് നമ്മൾ സ്വയം സ്കൾപ്പ് ചെയ്ത് മാറുന്നതാണ്.
അവർ പോകുന്നതാണ്, നമ്മൾ മാറുകയാണ്
നമ്മുടെ നമ്മുടെ മൈൻഡ് അവർ ആ ഫ്രെയിമിൽ നിന്ന് സ്കൾപ്പ് ചെയ്ത് മാറുന്നതാണ്.
മാറുകയാണ്
അത് ചിലപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ തിരിച്ചറിഞ്ഞാൽ സ്കൾപ്പ് ചെയ്ത് മാറിക്കളയും, നമ്മൾ മാറി, നമ്മുടെ മൈൻഡ് മാറിക്കളയും.
നമ്മൾ. അപ്പോൾ നമ്മൾ യാഥാ സ്വാഭാവികമായിട്ട് വിചാരിക്കും അവർ മാറിയെന്നാണ് വിചാരിക്കുക.
അപ്പോഴും അവരെ നടന്നു വരുന്നുണ്ടാകാം, പക്ഷേ നമ്മുടെ ഫ്രെയിം മാറ്റിക്കളയും. നമ്മുടെ നമ്മുടെ ഏതോ ഒരു മൈൻഡിൻ്റെ ഒരു ഭാഗം സ്കൾപ്പ് ചെയ്ത് മാറിക്കളയും.
അതിനുശേഷം ഇങ്ങനെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇതിപ്പോൾ അതേപോലെ പ്രേതാനുഭവങ്ങൾ എൻ്റെ വീടിൻ്റെ പടിഞ്ഞാറ് വീട്ടിലൊരാൾ ഒരാൾ മരിച്ചു. ആ മരിച്ചു ഒരു സന്ധ്യയോടെ ഞാനിങ്ങനെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുക. അപ്പോൾ വീട്ടിൽ നിന്ന് റോഡിലേക്ക് ശകലം ദൂരമുണ്ട്. അയാൾ സന്ധ്യയാകുമ്പോൾ ശകലം മദ്യപാനമൊക്കെ ചെയ്യുന്ന ആളാണ്. നടക്കാൻ വയ്യ, കൂനിക്കൂനിയാണ് നടക്കുന്നത്, വടിയിടിച്ചാണ്. അപ്പോൾ ഇയാൾ മരിച്ചതും എനിക്കറിയാം, ഈ മരണത്തിന് ഞാൻ കയറിയതുമാണ്. പക്ഷേ ഇയാൾ ദൂരെ നിന്ന് വരുന്നത് കണ്ടിട്ട് ഞാൻ ചീത്ത വിളിക്കുകയാണ്, ഈ സന്ധ്യാസമയത്ത് പിള്ളേർക്ക് ജോ ഈ പിള്ളേർക്ക് പണിയുണ്ടാക്കാനായിട്ട് ഇയാൾ ഇറങ്ങി നടക്കുന്നതേ
അതായത് മരണത്തിനും പോയി, അടിയന്തര ചടങ്ങിനും പോയി,
എല്ലാത്തിനും പോയി. പക്ഷേ ആ ആ ആ തലത്തിൽ നിന്ന് നമ്മളിപ്പം മാറി, മരണത്തിന് പോയ ആ തലത്തിൽ നിന്ന് മൈൻഡ് ഇപ്പോൾ പ്രസൻറ്റിൽ നിൽക്കുകയാണ്.
പ്രസന്റ് നിൽക്കുകയാണ്. നമ്മളാവും വിട്ടുപോയി, മറന്നുപോയതാണോ?
ആ പാസ്റ്റ് അത് വിട്ടു വിട്ടു ആ പാസ്റ്റ് വിട്ടിട്ട് ഇപ്പം പ്രസൻറ്റ് നിൽക്കുകയാണ്. അത് ആ മൈൻഡിൻ്റെ ഏതോ ഭാഗത്ത് നിന്ന് പോയി, പൊഴിഞ്ഞു പോയി.
ഒഴിഞ്ഞുപോയി.
ആ എന്നിട്ട് ഇപ്പം പ്രസൻറ്റ് നിൽക്കുകയാണ്, ഇപ്പം പ്രസൻറ്റ് നിൽക്കുകയാണ്.
നമ്മൾ റിയൽ ആണെന്ന് വേണ്ടി നിൽക്കുക.
അയാൾ അവിടുന്ന് ഒരു നൂറ് മീറ്റർ ഉണ്ടാകും ഞാൻ നിൽക്കുന്നിടത്ത് എത്താൻ. ഈ സമയം വരെ ഞാൻ മൈൻഡ് കൊണ്ട് ഇയാളെ, ഞാനൊരു ഡോക്ടർ എന്നില്ല, ചീ ഉറക്കെ ചീത്ത വിളിക്കാൻ പറ്റില്ല, മൈൻഡ് കൊണ്ട് ചീത്ത വിളിക്കുകയാണ്. ചീത്ത വിളിച്ച് ഇയാൾ വരെ ഇയാളുടെ വീട്ടിലാരുമില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വീട്ടിലോട്ട് നോക്കി തിരിഞ്ഞു നോക്കി ഇയാളെ കാണാനില്ല. രണ്ട് വശവും മതില. ഇയാൾ ഈ വയസ്സ് കൂനി വടി പിടിച്ച് നടക്കുന്ന മനുഷ്യൻ എങ്ങനെ മതിൽ കയറാൻ പറ്റും? അപ്പം അയാളുണ്ട് അവിടെ, പക്ഷേ എനിക്ക് കാണാൻ പറ്റുന്നില്ല.
അതെ അതെ. പെട്ടെന്നാണ് നമ്മൾ സ്വയബോധത്തിലേക്ക് തിരിച്ചു
അതെ, ഇത്രയും ദൂരം നൂറ് മീറ്റർ അയാൾ നടന്നു വന്നു, ഇങ്ങനെ വടിയിടിച്ച്, വടി വടിയുണ്ട്. അയാൾ മരിച്ച സമയത്ത് അയാളൊരു മുഷിഞ്ഞ വേഷധാരിയായിരുന്നു. മുഷിഞ്ഞ വേഷം പുതയ്ക്കുക, മുഷിഞ്ഞ വേഷം ഉടുക്കുക, അങ്ങനെയുള്ള ആളായിരുന്നു. അതേ വേഷം തന്നെയാണ് ആ കോസ്റ്റിനുള്ളത്.
കാണുന്നത്.
അതേ വേഷം തന്നെയാണ്. അതുകൊണ്ട് എനിക്കൊന്ന് പറയാനുള്ളത്, നമ്മൾ എപ്പോഴും ശുചിയായി തന്നെ ഇരിക്കുക.
മറ്റുള്ളവർ കാണുമ്പോൾ, മരിച്ചാലും നമ്മളെ കാണുമ്പോൾ
നമ്മുടെ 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 ഇത് ഇത് ആത്മാവൊന്നുമല്ല, ഇത് ഫോബിയാസാണ്. പക്ഷേ ആ ഫോബിയാസ് പോലും വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടി നമ്മൾ ശുചിയായിട്ടിരിക്കും.
ചിലവരെ സാധാരണ കുളിപ്പിക്കും. മരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ കുളിപ്പിച്ച് നല്ല വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ചായിരിക്കുമല്ലോ നമ്മൾ അന്ത്യകർമ്മത്തിലേക്ക് വിടുന്നത്. അപ്പോഴാ ഡ്രസ്സിൽ നമ്മളെന്താണ് കാണാത്തത്?
ആ ഡ്രസ്സിലല്ല, അവർ ജീവിച്ചിരുന്ന സമയത്തുണ്ടായിരുന്ന ഡ്രസ്സിലാണ് കാണുന്നത്.
കാണുന്നത്.
എല്ലാം കണ്ടിട്ടുള്ളത്, ഞാൻ കണ്ടിട്ടുള്ളത് എല്ലാം എല്ലാത്തിനും ഡ്രസ്സ് ആരാണ് കൊടുക്കുന്നത്? ഈ കൊടയാരാണ്? മുമ്പേ പറഞ്ഞ കഥയിലെ കൊടയാരാണ് കൊടുത്തത്?
ഇത് നമ്മളെ ഇമാജിനേഷനാണോ?
എനിക്കറിയില്ല എന്താന്ന്. ഇത് ഈ കൊടയാര് കൊടുത്തു? ഈ ഈ ഈ മുണ്ടാര് കൊടുത്തു? അതോ ഇവരുടെ തലത്തിൽ ഈ ഫാക്ടറികളുണ്ടോ?
ഉണ്ടോ ഒരു സംശയം. ഈ ഇത്തരം കാര്യങ്ങളിൽ മുന്നോട്ട് പോകുമ്പോഴേ നമുക്ക് ചില അവസരങ്ങളിൽ നമ്മൾ മൈൻഡ് ഡൈവേർട്ടായി മറ്റ് ചിന്തകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അത്തരം ചിന്തകൾ നിൽക്കുന്ന സമയത്താണോ, ഇല്ലെങ്കിൽ നമ്മൾ മാനസികമായി ഒരുപാട് പിരിമുറുക്കം നിൽക്കുന്ന സമയത്തായിരിക്കുമല്ലോ ഇത്തരം ആളുകളെ നമ്മൾ കാണുന്നത്?
എനിക്ക് പിരിമുറുക്കം ഉണ്ടാകാറില്ല, ഇല്ല.
ഉണ്ടാകാറില്ല,
ഫ്രീ മൈൻഡഡാണ്. മൈൻഡ് ഇങ്ങനെ ഒഴുകി നടക്ക് നടക്കുകയാണ്. എനിക്ക് പിരിമുറുക്കം ഉണ്ടാകാറില്ല ഉണ്ടാകാറില്ല.
ഉണ്ടാകാറില്ല.
എത്ര വലിയ പ്രശ്നമുണ്ടായാലും ചിലപ്പോൾ ഒരു കുറച്ച് സമയത്തേക്ക് ആ പിരിമുറുക്കം, പെട്ടെന്ന് ടെൻഷൻ, പെട്ടെന്ന് ഞാൻ ചൂടാകും, ചൂടായി തീർന്നു, തണുത്തു, തീർന്നു. അതൊരു പത്ത് മിനിറ്റ് എടുക്കും. അത്ര വലിയ ചൂടാണെങ്കിൽ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എടുക്കും. അതിൽ കൂടുതൽ അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാകാറില്ല. അതുകൊണ്ട് ഏത് സമയം ഞാൻ my free മൈൻഡഡാണ്, ഫ്രീ മൈൻഡഡാണ്.
കൂളാണ്. അപ്പോൾ ഈ ഓട്ടോ റൈറ്റിംഗ് ചിലവർ പറയും, ചില ചില ആത്മാക്കളെ അവർ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ, അത് വേണു എന്ന് വേണ്ടി ഞങ്ങൾ ഒരാളുടെ ചെയ്തിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ് ഓട്ടോ റൈറ്റ് ആ ഉണ്ട്, കണ്ടു ഞാൻ.
അപ്പം അദ്ദേഹത്തിന് ഇവരെ കാണാൻ പറ്റുന്നുണ്ട്, ഇവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അവർ പറയുന്ന കാര്യം ഇദ്ദേഹത്തിന് അറിയാൻ പറ്റും, ഞങ്ങൾ എഴുതി കൊടുക്കുന്നുണ്ട് പല കാര്യങ്ങളും.
ആ അതെ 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 അതെ
അപ്പോൾ അതനുസരിച്ച് അപ്പം അവരുടെ ആഗ്രഹങ്ങൾ പറയുന്നതാണ് പുള്ളിയിലൂടെ.
അതെ അതെ
അപ്പോൾ അത്തരം സംഭവങ്ങൾ യാഥാർത്ഥ്യമായിരിക്കും.
യാഥാർത്ഥ്യമാണ്. കാരണം ഈ മൈൻഡ് പേഴ്സണൽ മൈൻഡാണ് നമ്മുടെ നമ്മളിപ്പോൾ രണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു യൂണിവേഴ്സൽ മൈൻഡുണ്ട്. ആ മൈൻഡിലാണ് നമ്മൾ ഈ തൂങ്ങിക്കിടക്കുന്നത്. ആ മൈൻഡിൽ നിങ്ങൾ ചിന്തിക്കുന്നത് ആ എൻ്റെ ഉള്ളിലിരിക്കുന്ന ആ മൈൻഡ് അറിയുന്നുണ്ട്. ഒരു പിശാചിൽ ചിന്തിക്കുന്നത് അല്ലെ പിശാച് കണ്ടത് എൻ്റെ ഉള്ളിലിരിക്കുന്ന ആ മൈൻഡ് കാണുന്നുണ്ട്. ഈ മൈൻഡിനെ എനിക്ക് കീ എൻ്റെ ഉള്ളിലിരിക്കുന്ന ആ മൈൻഡിൻ്റെ സൈഡ് എനിക്ക് കീഴടക്കാൻ കഴിഞ്ഞാൽ ഈ പറഞ്ഞ സംഭവം ഈസിയായിട്ട് നടക്കും.
നടക്കും, ഈസി ആയിട്ട് നടക്കും. അങ്ങനെ വളരെ കുറച്ച് വ്യക്തികളേ ഉള്ളൂ, കുറച്ച് പേരൊക്കെ ഉള്ളൂ.
വളരെ കുറച്ച് പേർക്കേ പറ്റൂ.
എല്ലാവർക്കും ആ
ഈ മൈൻഡ്, ഈ ഇതിനെ സമഷ്ടി മൈൻഡ്, സമഷ്ടി മനസ്സെന്നോ മറ്റോ ആണ് പറയുന്നത്. ഈ മൈ ഈ ആ മൈൻഡ് കിട്ടണം. യോഗികളൊക്കെ അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നത്. അല്ല അത് വലിയ കാര്യം ദൈവത്തെ ഒന്നും ആർക്കും കാണണ്ട. ഇതിനു വേണ്ടിയാണ്, ഈ ട്രിക്കൊക്കെ കിട്ടാൻ വേണ്ടി, ഈ സമഷ്ടി മനസ്സിലായിട്ടൊന്ന് കയറാൻ വേണ്ടിയാണ് യോഗികൾ യോഗയൊക്കെ അനുഷ്ഠിക്കുന്നത്.
തീർച്ചയായും
ഇത്ര മാത്രമേ ഉള്ളൂ. അവർക്കൊക്കെ ഇതേ ഉള്ളൂ ആവശ്യം. ചിന്തിച്ചെന്താന്ന് പറയണം, അല്ലെങ്കിൽ നമ്മളൊന്ന് ഒന്ന് ലിവിയേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ദൂരെ, വളരെ ദൂരെ ഡിസ്റ്റൻസിൽ പോയ ആൾ എവിടെ പോയിരിക്കുന്നു എന്ന് പറയണം.
അറിയാം.
അപ്പം ഇതെല്ലാം ഈ യൂണിവേഴ്സൽ മൈൻഡിലായതുകൊണ്ട് എൻ്റെ കാലിൻ്റെ അറ്റത്ത് ഉണ്ടായ ചൊറി എൻ്റെ മേളിലിരിക്കുന്ന തലച്ചോറ് എത്ര എപ്രകാരമാണോ തിരിച്ചറിയുന്നത്, ഇതേപോലെ ഡിസ്റ്റൻസ് ഇതിനകത്തൊരു പ്രശ്നമല്ല. അതിനകത്ത് വേറൊരു തലത്തിൽ നിൽക്കുന്ന ജീവിയുടെ മൈൻഡും ഇതിനകത്ത് വരും.
അല്ല, ഈ പറഞ്ഞ പോലെ ഡിസ്റ്റൻസ് പ്രശ്നമല്ല. നമുക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ ഇപ്പോൾ അമേരിക്ക പോയിട്ട് വരാം, എൻ്റെ മൈൻഡിന് വീട്ടിൽ നിന്ന് പോയിട്ട് വരാം, പക്ഷേ എൻ്റെ ഈ ശരീരത്തിന് പോകാൻ പറ്റില്ല അങ്ങനെ.
ആ സോ അതാ ഈ മറ്റേ അങ്ങനെ പോകുന്ന മൈൻഡ് അല്ലത്. ആ മൈൻഡ് ഇങ്ങനെ യൂണിവേഴ്സലായിട്ട് കിടക്കുകയാണ്. പക്ഷെ അതിനെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കാലിൽ ഒരു ചെറിയ ചൊറിയുണ്ടായി. ആ ചൊറി ഞാൻ പെട്ടെന്ന് എൻ്റെ തലച്ചോറ് കൊണ്ട് തിരിച്ചറിഞ്ഞ് എൻ്റെ കൈ അവിടെ കൊണ്ടുചെന്ന് അവിടെ ചൊറിയുന്നു. അപ്പോൾ ഞാൻ സെൻസ് ചെയ്തത് കൊണ്ടല്ലേ.
അതെ അതെ.
ഇതേപോലെ വളരെ ദൂരെ ഉള്ള ഒരു ഭാഗത്തെ പറ്റി, രണ്ട് ഭാഗത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഇതേപോലെ നമ്മുടെ ഈ ഈ ഈ യൂണിവേഴ്സ് എന്ന് എൻ്റെ ടോട്ടൽ പറയുന്നില്ല, എന്നാലും കുറേ ഭാഗത്തെ ഒരു മൈൻഡിലാണ് നിൽക്കുന്നത്, ഒരു മൈൻഡിലാണ് നിൽക്കുന്നത്. അതിന് അത് എത്രത്തോളം ദൂരമുണ്ട്, അത് കംപ്ലീറ്റ് കവർ ചെയ്ത് നിൽക്കുകയാണോ എന്ന് തിരിച്ചറിയ പറയാൻ വയ്യ. ചിലപ്പോൾ കംപ്ലീറ്റ് ആയിരിക്കാം. കംപ്ലീറ്റ് ആണെങ്കിൽ തന്നെയും അതിൻ്റെ ഒരു ഡിവിഷനുണ്ട്. ആ ആ ആ ജനറിക്കായിട്ടുള്ള മൈൻഡിനൊരു ഡിവിഷനുണ്ട്. ആ ഡിവിഷനുള്ളിൽ പ്രേതങ്ങളുണ്ടെങ്കിലും മനുഷ്യനുണ്ടെങ്കിലും പൂച്ചയുണ്ടെങ്കിലും പട്ടിയുണ്ടെങ്കിലും അമീബയുണ്ടെങ്കിലും മൈൻഡിൽ നിന്നും ഈ പറഞ്ഞ മൈൻഡിലേട്ട് കൺവേ ചെയ്യാൻ പറ്റുന്ന ആൾക്ക്, അല്ലെങ്കിൽ ആ മൈൻഡിൽ നിന്ന് ഇങ്ങോട്ട് കൺവേ ചെയ്യാൻ പറ്റുന്ന ആൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ പറഞ്ഞത് രണ്ട് എല്ലാം അതാണ്.